എല്ലാവരും കയറി കയറി ഇങ്ങനെ പോക്കാന്ന്. ആരും ഞങ്ങൾ അഭിനയിക്കാൻ മുട്ടിയിട്ട്
അങ്ങേയറ്റം കടപ്പാട് ഞാൻ ഷിജു പത്താമനോട് രേഖപ്പെടുന്നുണ്ട്.
ഏ ഏ ഇവിടെ പക്ഷികൾക്ക് കുടിക്കാൻ വെള്ളമെല്ലാം ഇങ്ങനെ വെച്ചിട്ടാണെന്നുണ്ട്.
കാരണം ഒരു കരച്ചിലിൻ്റെ വക്കലെത്തിപ്പോയി. വീഡിയോ എടുത്തിട്ട് വരാം. ഇന്ന് ഷിജു ഇതിനകത്ത് ചെയ്ത വേഷം ഇതിൻ്റെ തന്നെ അധികാരപ്പെട്ട ഒരാളോട് അത് പറഞ്ഞത്. ആയിട്ട് കുറച്ച് പ്രശ്നങ്ങളിലുകൊണ്ട് ചായ കുടിക്കാണ്ട ഷിജു സുഖമില്ലാണ്ട് കിടക്കുമായിരുന്നു. പിന്നെ ഞാൻ
നമ്മളെ ചങ്ങായിമാരെല്ലാം കൂടി ഇവിടെ പെയിൻറ്റിൻ്റെ പണി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ അനുഭവ സൂചി എല്ലാം സെറ്റായിട്ടുണ്ട്. ജിഷ്ണു ഇയാളാണ് ഹെൽപ്പർ. ആരുണ്ട് ഇവിടെ. ഏതിനങ്ങനെ മുകളിലേക്ക് നടന്നു പോകാന്നിത് അങ്ങ് മുകളിൽ എല്ലാവരും കയറി കയറി ഇങ്ങനെ പോക്കാന്ന്. കുന്ന് കയറി എല്ലാവരും തളർന്നു പോയി. ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട് എല്ലാവരും. നമ്മളിപ്പോൾ കാവിൻ്റെ അടുത്തെത്താനായി.
കുറ്റ്യാട്ടൂർ ശ്രീ കൂറുമ്പ ഭഗവതി കാവ് താലപ്പൊലി മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്നിങ്ങനെ ആലോചിച്ച് അങ്ങനെ അങ്ങനെയാണ് നമ്മൾ വന്നത്.
അതിനെ ഇവിടുന്ന് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം സെറ്റാക്കലാന്ന്. ആരും അഭിനയിക്കാൻ മുട്ടിയിട്ടിങ്ങനെ തിര തിരക്കാക്കി നിൽക്കുന്നുണ്ട്.
വിശക്കുന്നില്ലേ? സുഖമില്ലേ?
നാണെന്ന് വിചാരിക്കണ്ട കേട്ടാ.
ചെയ്യണ വിശപ്പ്.
മേക്കപ്പിൻ്റെ ജിഷ്ണ ഏറ്റെടുത്തിട്ടുണ്ട്. മിക്കവാറും അത് കൊളാക്കി മാറ്റും. അപ്പോൾ ജിഷ്ണ ഇടുന്ന മേക്കപ്പിൻ്റെ തിര തിരക്കാന്ന്. ആരും ഞങ്ങൾ അഭിനയിക്കാൻ മുട്ടിയിട്ട് ഇവിടെ പക്ഷികൾക്ക് കുടിക്കാൻ വെള്ളമെല്ലാം ഇങ്ങനെ വെച്ചിട്ടാണെന്നുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്. ഇത് സൂര്യാൻ്റെ പാടങ്ങ
അല്ലേ
എന്റേത്.
നിന്റെ
അച്ഛൻ വരാടാ, വീഡിയോ എടുത്തിട്ട് വരാ. അങ്ങേയറ്റം കടപ്പാട് ഞാൻ ഷിജു പത്താമനോട് രേഖപ്പെടുന്നുണ്ട്.
ഏ ഏ അത് വേടാ,
കാരണം എന്ന് വെച്ചാൽ, അല്ല അത് എടുത്ത് പറയണം നമുക്കത്, അല്ല അത് ഞാൻ എടുത്ത് പറയണം. കാരണം എന്ന് വെച്ചാൽ നമ്മളിത് ഷൂട്ട് അല്ലല്ല അല്ലല്ല അങ്ങനെയല്ല, അതിന് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്.
നമ്മൾ തമ്മിൽ കടപ്പാടിൻ്റെ ആവശ്യമുണ്ടാടാ.
നമ്മളാദ്യം ഇന്ന് ഷിജു ഇതിനകത്ത് ചെയ്ത വേഷം ആദ്യം ഞാൻ ഇതിൻ്റെ തന്നെ അധികാരപ്പെട്ട ഒരാളോടാണ് അത് പറഞ്ഞത്. പക്ഷെ പുള്ളിക്കത് കുറച്ച് വിശ്വാസപരമായിട്ട് കുറച്ച് പ്രശ്നങ്ങളിലുകൊണ്ട് അതിപ്പം ചെയ്യാൻ പറ്റൂല എന്നുള്ള പറഞ്ഞ് അങ്ങനെ പിന്നെ എന്നോട് മുരളിയേട്ടൻ എന്നോട് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ മുരളിയേട്ടൻ അർജൻറ്റായിട്ട് ഒരു സ്ഥലത്ത് പോകാനുണ്ടായി. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ അഭിനയിക്കാൻ വേണ്ടി ദേവിയായിട്ട് ഷൂ- അഭിനയിക്കാൻ വെച്ച കുട്ടി പിന്നെ സ്കൂൾ ലീവാക്കി, വേറെ ആവശ്യം ഉണ്ടായിരുന്നു, സ്കൂൾ ലീവാക്കി. അപ്പോൾ അവസാനം ഞാൻ സത്യത്തിൽ ഒരു കരച്ചിലിൻ്റെ വക്കലെത്തിപ്പോയി, എന്ത് ചെയ്യണം എന്നൊരു തിരുവാടില്ല. അപ്പോൾ ഷിജു സത്യം പറഞ്ഞാൽ സുഖമില്ലാണ്ട് കിടക്കുമായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ആവശ്യം അറിയിച്ചപ്പോൾ ആ അവിടെ നിന്ന് ചായ കുടിക്കാണ്ടാന്ന് ഒന്നും കഴിക്കാണ്ടാന്ന് നമ്മളെ വന്ന് ചെയ്തത്. അത് ഷിജു ഒരു ആർട്ടിസ്റ്റാണ്, അതുകൊണ്ട് അതിനവന് നന്ദി അറിയിക്കേണ്ട ആവശ്യമില്ല. എന്നാലും എന്നാലും ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മളെ പ്രതിസന്ധി ഘട്ടത്തിൽ
ഈ പറഞ്ഞ നിങ്ങൾ കാര്യമായിട്ട് എടുക്കണ്ട.
പ്രതിസന്ധി ഘട്ടത്തിൽ ഇങ്ങനെ എന്താ സഹായിച്ചത് ആ സഹായിച്ചതിൽ ഒരുപാട് നന്ദി.
ഇവൻ പറഞ്ഞ കുറച്ച് വീഡിയോ എടുക്കാ സംസാരിക്കാന്ന് പറഞ്ഞിട്ട് വന്നത്.
അല്ല, അത് പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല കടപ്പാട്, ഞാൻ നീ തമ്മിൽ എന്ത് കടപ്പാടാ?
അതല്ല, അല്ല ആ കടപാടല്ല, അങ്ങനെയല്ല പറയുന്നത്. പ്രതിസന്ധി ഘട്ടത്തിൽ പ്രതിസന്ധി
അത് നമുക്കൊരു അനക്ക് പ്രതിസന്ധി ഘട്ടം ഉണ്ടാകുമ്പോൾ ഇതേ സാഹചര്യത്തിൽ ഇവൻ വരും, ഇവന് പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഞാൻ വരും.
അല്ല അതതെ, പക്ഷെ എന്നാൽ അങ്ങനെയല്ല ഇന്ന്.
അങ്ങനെ നമ്മൾ പണ്ടേ ഉള്ളൊരു എന്താ പറയണ്ടേ നാടക ടീമിലെല്ലാം ഉൾപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് നമ്മൾ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും എത്തണം.
അതെ, ഉം, തീർച്ചയായിട്ടും.
അല്ല പിന്നെ കലാകാരന്മാരല്ലല്ലോ.
അതാ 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 അതാണ് അതാ അതിൻ്റെ.
ആ പിന്നെ ഓക്കെ, നന്ദിയല്ല അടി.
നന്ദി നന്ദി, നമസ്കാരം. ഓക്കേടാ.
ഇവൻ്റെ ഡയലോഗ് ഓൻ വേണമെന്നിട്ട് അങ്ങനെ പിടിച്ചത്. അതാ മേക്കപ്പ് മാൻ വന്നിട്ടുണ്ട്. ജിഷ്ണ മതിയാക്കിയിട്ട് പോയി, പനുവാദം ഏറ്റെടുത്ത്.
എങ്ങനെയുണ്ടാ?
ആരുവിൻ്റെ ഭാഗ്യതൊക്കെ അമ്മ ഗമേലിങ്ങനെ ഇരിക്കുക പോട്ടു.
ആ മതി മതി.
ആ മേക്കപ്പ് സുവജി ഏറ്റെടുത്തിട്ടുണ്ട്
അല്ല, വൈഷ്ണവ് വൈഷ്ണവ് ഇവിടെ വന്നു. വൈഷ്ണവിൻ്റെ മുഖത്തേക്ക് നോക്കി, ചേച്ചീൻ്റെ മുഖത്തേക്ക് നോക്കി.
ജിഷ്ണ.
ഷിജു മെല്ലെ കൈ ഒന്ന് ഇങ്ങോട്ട് വെക്കണം.
അവരെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി മുകളിൽ പോയിട്ടുണ്ട് കാവിൻ്റെ മുറ്റത്ത്. ഇത് തളർന്ന ഒരു വകയായിട്ട് മൂഡ് ഓഫ് ആയിട്ടാണുള്ളത്. അപ്പം ഞാൻ അവൻ്റെ ഒന്നിച്ച് ഇങ്ങനെ കളിക്കാൻ വിചാരിച്ച് അതിനെ കല്ലെല്ലാം പൊറുക്കി ഇങ്ങനെ എറിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. ടിഷ്യൂ. ആ ഇപ്പം കുറച്ച് ഉഷാറായി. ആ എറി ഏത് കല്ലെല്ലാം പൊറുക്കിയിട്ട് അടിപൊളിയായിട്ട് എറിയുന്നുണ്ട്.
ഇല്ല.
നമ്മളെ ചങ്ങായിമാരെല്ലാം കൂടി ഇവിടെ പെയിൻറ്റിൻ്റെ പണി എടുക്കുന്നുണ്ട്. ചോറിനാൻ പോകാൻ വേണ്ടി നോക്കലാന്ന്. കതുക്കോട്ട് പോയിട്ട് ചോറും കൊണ്ട് വരണോ. അങ്ങനെ തകൃതിയായിട്ട് പെയിൻറ് പണി നടന്നുകൊണ്ടിരിക്കലാന്ന്. കാവിലടിച്ച് ഇനിയിപ്പോൾ കൈവരിക്ക് ഇങ്ങനെ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കലാന്ന്. കാവിലെ പണി കഴിഞ്ഞിരുന്നോ അല്ലേ? അടിച്ച് കഴിഞ്ഞിരുന്നു. ആ അതാ ഒരാൾ പെയിൻ്റ് എല്ലാം അടിച്ച് മാച്ചിയും പെയിൻ്റെല്ലാം എടുത്തിട്ട് ഇങ്ങനെ നടക്കലാന്ന്.
കാലില്ല.
അങ്ങനെ ഷൂട്ടിങ്ങെല്ലാം കഴിഞ്ഞ് ആരും മേക്കപ്പെല്ലാം അയക്കലാന്ന്. എഴുതാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കലാന്ന്. പുള്ളിക്കാരൻ ആ തളർന്ന് ക്ഷീണം പിടിച്ചു ഇനി തണുപ്പ് പിടിച്ചിട്ടാണെങ്കിൽ മൂക്ക് നല്ല കുറു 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 ഒച്ചയുണ്ടായിരുന്നു നേരത്തെ.
ആ ബ്രഷ് എടുത്താ?
ആ നിലത്ത് നമ്മൾ ആടെ നിലത്ത്.
ഇല്ല, അതാ.
അങ്ങനെ ഷൂട്ടിങ്ങെല്ലാം കഴിഞ്ഞ് കാവിൽ നിന്ന് പടിയിറങ്ങുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. അതിന് പിന്നെ ചാനലിൻ്റെ പേര് സ്റ്റിക്കറാക്കിയിട്ട് കാറിൽ ഒട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ താഴെ കാറിൻ്റെ അടുക്ക് എത്തി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു. ഓക്കെ.